Hi, I am Iamaljith George and you are all welcome to Iamaljith. അപ്പോൾ മുമ്പത്തെ വീഡിയോ ഇറങ്ങിയിട്ടിപ്പോൾ ഏകദേശം കുറച്ച് ദിവസമായി. എന്തായാലും ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു മെറ്റീരിയൽ വർക്ക്ഷോപ്പുമായിട്ടാണ്. നമ്മളിപ്പോൾ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ചിത്രം വരയ്ക്കുന്നതോ ആരെ വരയ്ക്കണമെന്ന് തിരഞ്ഞെടുക്കുന്നതോ ഇതിനേക്കാളൊക്കെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കാണുന്നത് സത്യം പറഞ്ഞാൽ മെറ്റീരിയൽ തിരഞ്ഞെടുക്കുന്നൊരു കാര്യത്തിലാണ്. കാരണം നമുക്കിപ്പോൾ ചാടിക്കയറി അങ്ങ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ചേർന്ന ഒരു മെറ്റീരിയലാണോ അതോ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് ആക്ച്വലി എസെൻഷ്യൽ ആണോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും അലട്ടാറുണ്ട്. ഒന്നും വേണ്ട, അതിനിപ്പോൾ നമ്മൾ നല്ലൊരു എമൗണ്ട് മുടക്കി നമ്മളിപ്പോൾ ഒരു മെറ്റീരിയൽ വാങ്ങി എന്ന് തന്നെ ഇരിക്കട്ടെ, ചിലപ്പോൾ നമുക്ക് ഒരു ഉപകാരമില്ലാതെ നമ്മുടെ റൂമിൽ ഏതെങ്കിലും ഒരു മൂലയിലായി പോവുകയും ചെയ്യും. അത് മാത്രമല്ല, നല്ലൊരു art മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അതിന് വില ഭയങ്കര എക്സ്പെൻസീവാണ്. നമുക്ക് ചുമ്മാ അങ്ങ് afford ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരിക്കില്ല. അതൊരു ആയിരക്കണക്കിന് ബ്രാൻഡുകളുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു മെറ്റീരിയൽ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പെൻസിലുകളെ കുറിച്ചാണ്. അപ്പോൾ ഈ pencils എന്ന് പറയുന്നത് നമ്മൾ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. അത് ഏത് ടൈപ്പ് ആർട്ടാണേലും pencil അത് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഉപകാരം pencil അതിനകത്ത് വരും. pencils എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ചാർക്കോള്, ഗ്രാഫൈറ്റ്, അങ്ങനെ ഒരുപാട് മെറ്റീരിയൽസിൻ്റെ pencils ഉണ്ട്. പക്ഷേ ഞാനിവിടെ കൂടുതലായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത് ഗ്രാഫൈറ്റ് പെൻസിൽസിനെ പറ്റിയാണ്. ജസ്റ്റ് എ pencil drawing എന്ന് പറയാറില്ലേ പൊതുവേ. കാരണം പെൻസിലും റബ്ബറും കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന എന്തോ ഒരു മാജിക്കായിട്ടാണ് പുറം ലോകം പൊതുവേ ഇതിനെപ്പറ്റി അറിയാത്തവർ പൊതുവേ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയാണോ? അല്ല. നമ്മുടെ ഇപ്പോൾ ഈ pencil drawing എന്ന് പറയുന്ന കഴിവ് തന്നെ അത് പെൻസിലിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അത് ടോട്ടലി ഇവോൾവ് ചെയ്ത് കഴിഞ്ഞു. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പല ഗ്രേഡ്സ് ഉള്ള പല ബ്രാൻഡുള്ള pencils ഉണ്ട്. ഇറേസേഴ്സ്, നെഡഡ് ഇറേസർ, അതേപോലെ തന്നെ റെഗുലർ ഇറേസേഴ്സ് ഉണ്ട്. അതേപോലെ ഷാർപ്പനിങ് ടൂൾസ് ആണെങ്കിൽ മാനുഫാക്ചേർഡ് ഷാർപ്പനേഴ്സ് പല ടൈപ്പ് ഉണ്ട്. അത് ലോങ്, ഷോർട്ട് അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അതിൻ്റെ കൂടെ ഷാർപ്പനിങ് നൈഫ്സ് ഉണ്ട്. ഷാർപ്പനിങ്ങിനായിട്ട് സാൻഡ് paper ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ paper നല്ല GSM ഒക്കെയുള്ള നല്ല പ്രോപ്പർ ആയിട്ടുള്ള നന്നായിട്ടൊരു ചിത്രം വരയ്ക്കണമെങ്കിൽ നല്ല പേപ്പറുണ്ട്. അത് കഴിഞ്ഞാൽ pencil ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള എക്സ്റ്റെൻഡേഴ്സ് ഉണ്ട്. അതേപോലെ ബ്ലെൻഡിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ടൂൾസ് തന്നെ നിരവധിയുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ബ്ലെൻഡിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ബ്ലെൻഡിങ് സ്റ്റംപ്സ്, അതിപ്പോൾ പലതരം ഗ്രേഡുകളുണ്ട്, പല സൈസിലുള്ളതുണ്ട്, പല മെറ്റീരിയലിലുള്ളതുണ്ട്, ആൻഡ് പല ലെങ്ത്തിലായിട്ട് മാനുഫാക്ചർ ചെയ്ത് വരുന്ന സാധനങ്ങളുണ്ട്, പല ബ്രാൻഡുണ്ട്. ഇത് കഴിഞ്ഞാൽ ടിഷ്യൂ paper ബ്ലെൻഡിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. ബ്രഷ്, അതായത് പോണി ഹെയർ ബ്രഷ് പോലത്തെ മെറ്റീരിയൽസ് ബ്ലെൻഡിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഫിംഗർ വരെ ബ്ലെൻഡിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇയർബഡ്സ് ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ മാസ്കിംഗ് ടേപ്സ്, ഗ്രാഫൈറ്റ് പൗഡർ, പിന്നെ ചാർക്കോൾ പൗഡർ, അതുപോലത്തെ മെറ്റീരിയൽസ് ഉണ്ട്. ഇനി എല്ലാത്തിനും അപ്പുറം അളവെടുത്ത് വരയ്ക്കുന്നവരാണെങ്കിൽ അതിനായിട്ടുള്ള മെഷറിംഗ് അപ്പാരറ്റസ്, അതായത് സ്കെയിൽ പോലത്തെ മെറ്റീരിയൽസ് വരെയുണ്ട്. അതായത് ഇന്നത്തെ കാലത്ത് pencil drawing എന്ന് പറഞ്ഞാൽ pencil മാത്രമല്ല, ഇത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം ഉള്ള സ്ഥിതിക്ക് നമ്മൾ ഇതിൽ നിന്ന് ഏതൊക്കെ വാങ്ങും, അത് എങ്ങനെയൊക്കെ വാങ്ങും, ഏത് Brand വാങ്ങും, ഏത് വിലയുടെ വാങ്ങും, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഒരുപാട് അലട്ടുന്നതാണ്. ഇനിയിപ്പോൾ pencil മാത്രമല്ല, ഏത് മെറ്റീരിയൽ ആണെങ്കിലും ഇതിന് പുറകെ വരുന്ന വീഡിയോസിലാണെങ്കിലും ഏതൊരു മെറ്റീരിയലും ഞാൻ താരതമ്യം ചെയ്യുന്നത് ഒരു 4 ഫാക്ടേഴ്സിൻ്റെ ബേസിസിലായിരിക്കും. ഒന്നാമത്തത് quality, രണ്ടാമത്തത് the availability and affordability, അതായത് നമുക്കിത് വാങ്ങാനാവുന്ന ഒരു സിറ്റുവേഷനും അത് എത്രത്തോളം നമുക്ക് അവൈലബിൾ ആണെന്നുള്ള കാര്യവും. മൂന്നാമത്തത് മെത്തേഡ് ഓഫ് യൂസേജ്. അതിൽ ഞാൻ അത്യാവശ്യം ബേസിക്കായിട്ട് പറഞ്ഞു തരും ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. പക്ഷേ അതേസമയം നമ്മളിപ്പോൾ pencil പോലത്തെ ഒരു കോംപ്ലക്സ് മെറ്റീരിയൽ ആണെങ്കിൽ അതിന് പുറകെ മറ്റേ വീഡിയോസ് വരുന്നതായിരിക്കും. എന്തായാലും പോർട്രേറ്റ് ട്രെയിനിങ് വർക്ക്ഷോപ്പ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് നാലാമത്തത് Brand. കാരണം ഇതിൽ നമ്മൾ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ പേര് നമ്മൾ സ്വന്തമായിട്ട് ഏത് മെറ്റീരിയൽ തിരഞ്ഞെടുക്കണം എന്നുള്ള ഒരു തീരുമാനം എടുക്കുന്നത് തന്നെ നമ്മളിപ്പോൾ നമ്മളെപ്പോലെ വരയ്ക്കുന്ന വേറൊരു ആർട്ടിസ്റ്റിനെ കണ്ടിട്ട് അയാൾ വരയ്ക്കുന്ന ചിത്രം കണ്ടിട്ട് ആ ചിത്രത്തിനകത്ത് അയാൾ പറഞ്ഞിരിക്കുന്ന മെറ്റീരിയൽസ് നോക്കി അതനുസരിച്ചാണ് വാങ്ങാറുള്ളത്. ചിലപ്പോൾ നമ്മൾ അയാളുടെ അടുത്ത് ചോദിക്കുകയും ചെയ്യും ഈ മെറ്റീരിയൽ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ മറ്റൊരാൾ റെക്കമെൻഡ് ചെയ്ത് വാങ്ങുന്ന ഒരു മെറ്റീരിയൽ അതെടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ അതിൽ കുറേയൊക്കെ ഗുണമുണ്ട്. എന്നിരുന്നാലും എപ്പോഴും അങ്ങനെ വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്ത ആൾക്കും നിങ്ങൾക്കും ഒരേ സ്റ്റൈൽ ഓഫ് drawing ആണെന്ന് നിങ്ങൾ ഉറപ്പിക്കുക, അതിനുശേഷം മാത്രം വാങ്ങുക. ഏതായാലും ഇന്നും ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഏകദേശം കുറച്ചും കൂടെ ഗ്ലോബലായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാത്തരം ആർട്ടിസ്റ്റുകൾക്കും ഏകദേശം ചേരുന്ന രീതിയിലാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സെക്ഷനിലേക്ക് കടക്കാം, quality. ഈ പെൻസിലിൽ ഉപയോഗിക്കുന്ന ലെഡ് എന്ന് പറയുന്ന മെറ്റീരിയൽ ലെഡല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അത് ഗ്രാഫൈറ്റ് ആണ്. ഈ ഗ്രാഫൈറ്റിൻ്റെ ഒരു ബേസിക് പ്രോപ്പർട്ടിയാണ് അതിൻ്റെ ലൂബ്രിക്കേറ്റിംഗ് എഫക്റ്റ്, അതായത് അതിന് ഫ്രിക്ഷൻ വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ഈ pencil എന്ന് പറയുന്നതിനകത്ത് വുഡ് വെച്ച് ഗ്രാഫൈറ്റിനെ പാക്ക് ചെയ്ത് നല്ല ടൈറ്റായിട്ട് പാക്ക് ചെയ്തിട്ടാണ് ഈ വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല പാക്കിംഗ് ഇല്ലെങ്കിൽ അതിനകത്തൂടെ വളരെ സ്മൂത്തായിട്ട് സ്ലൈഡ് ചെയ്ത് വരാനുള്ള സാധ്യത, അതായത് ആ ലെഡ് എന്ന് പറയുന്ന സാധനം മൊത്തമായിട്ട് സ്ലൈഡ് ചെയ്ത് വരാനുള്ള സാധ്യത കൂടും. നിങ്ങൾ ഈ വളരെ ബേസിക് ലോ quality പെൻസിലൊക്കെ മേടിച്ചിട്ടുണ്ട്, സ്കൂളിലൊക്കെ യൂസ് ചെയ്യുന്ന പെൻസിലൊക്കെ നിങ്ങൾ ഈ സംഭവം കണ്ടിട്ടുണ്ടാവും. കാരണം pencil ലെഡ് വളരെ സ്മൂത്തായിട്ട് ഊരി വന്ന് ആ എൻറ്റയർ സാധനം വേസ്റ്റ് ആവുന്ന ഒരു സിറ്റുവേഷൻ. സോ ഞാൻ പറയുന്നത് നല്ല quality ഉള്ളൊരു pencil വാങ്ങുന്നതിൻ്റെ ആദ്യത്തെ കാര്യം അതാണ്. അതേപോലെയുള്ളൊരു ബേസ് പ്രോപ്പർട്ടിയിലുള്ള മറ്റൊരു കാര്യമാണ് അതിൻ്റെ ഷേപ്പ്. അതിപ്പോൾ ഹെക്സഗണലായിട്ടാണോ റൗണ്ടായിട്ടാണോ അത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം. ഹെക്സഗണലായിട്ടാണ് ഇത് മാനുഫാക്ചർ ചെയ്ത് വരുന്നതെങ്കിൽ ചിലർക്കത് കൈ പിടിക്കാനുള്ള സുഖം വളരെ എളുപ്പമായിരിക്കും. അതേസമയം ചിലർക്ക് ചേരുക റൗണ്ട് pencils ആയിരിക്കും. പക്ഷേ കൂടുതൽ പേർക്ക് ഹെക്സഗണൽ ആയതുകൊണ്ട് തന്നെ നല്ല ബ്രാൻഡുകളൊക്കെ കൂടുതലും ഹെക്സഗണലായിട്ടാണ് അത് ചെയ്യുക. അതേസമയം കളർ പെൻസിലിൽ നല്ല ബ്രാൻഡുകൾ കൂടുതലും റൗണ്ടായിട്ടാണ് ചെയ്യുക. പക്ഷേ ഈ റൗണ്ട് പെൻസിൽസിനുള്ള വലിയൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അത് നിലത്ത് വീഴുന്നതാണ്. കാരണം നമ്മളിപ്പോൾ ടേബിളെ വെച്ചാൽ അത് റോൾ ചെയ്ത് നിലത്ത് വീഴാനുള്ള സാധ്യത നന്നായിട്ട് കൂടും. pencil ഒരിക്കലും നിലത്തിടരുത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പെൻസിലിനകത്തുള്ള ആ മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ലൊരു ഇമ്പാക്റ്റ് സംഭവിച്ചാൽ അപ്പം തന്നെ അത് പൊടിഞ്ഞു പോകാനോ പൊട്ടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അറിയാലോ, ഒരു pencil ലെഡ് എന്ന് പറയുന്നതിന് ഇറ്റ്സെൽഫ് ഒരു ബലം ഇല്ലാത്തത് കൊണ്ടാണ് അത് വുഡ് വെച്ച് പാക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ സാധനം കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അത് എങ്ങനെയാണത് നമുക്ക് കിട്ടുന്നത്, അത് മാനുഫാക്ചർ ചെയ്ത് വരുന്നതെന്നും കൂടെ ശ്രദ്ധിക്കുക. ചില പെൻസിലുകൾ നമ്മളിപ്പോൾ സെറ്റായിട്ട് വാങ്ങുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഇൻഡിവിജ്വലായിട്ട് വാങ്ങുന്നവരുണ്ട്, കാരണം pencils ഓരോന്നോരോന്ന് ഇൻഡിവിജ്വലായിട്ട് വാങ്ങുന്നവരുണ്ട്.
അങ്ങനെ ചെയ്യുന്ന കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പോൾ നമ്മളൊരു സ്റ്റാർട്ടർ ആണെങ്കിൽ നമ്മളിപ്പോൾ ഓരോരോ പെൻസിലൊക്കെ മാത്രമായിട്ട് വാങ്ങിച്ചാൽ മതി, ഒരുപാട് പൈസ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട. അതേസമയം നമ്മളിപ്പോൾ ഒരു pencil സെറ്റായിട്ട് വാങ്ങുകയാണെങ്കിൽ ഇത് പല ടൈപ്പിലായിരിക്കും സെറ്റായിട്ട് വരിക. ചിലപ്പോൾ അതൊരു paper ബോക്സ് ആയിട്ടായിരിക്കും വരുന്നത്, ചിലപ്പോൾ അതേസമയം അതൊരു മെറ്റൽ കേസിംഗ് ആയിട്ട് വരുന്ന ടൈപ്പുണ്ട്. ഇനി അതുമല്ല, ചില സെറ്റുകളെന്നൊക്കെ പറഞ്ഞാൽ വുഡൻ ബോക്സ് ആയിട്ട് ക്ലോസ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. രണ്ടാമത്തെ കാര്യമാണ് availability. നമുക്ക് ഈ pencil set എന്ന് പറയുന്നത് എത്ര എളുപ്പം നമുക്ക് അവൈലബിൾ ആണെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ തന്നെയുള്ളൊരു കാര്യമാണ് അതിൻ്റെ റേറ്റ്. കാരണം ഇപ്പോൾ പല ബ്രാൻഡിനും പല റേറ്റാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ബേസിക് ആയിട്ട് നമുക്കിപ്പോൾ അത്യാവശ്യം ഒരു 2H മുതൽ 8B വരെയുള്ള pencils വേണം എന്നുള്ള രീതിയിലാണെങ്കിൽ 100, 300, 400 രൂപയ്ക്ക് നമുക്ക് afford ചെയ്യാൻ പറ്റും. അതേസമയം കുറച്ചും കൂടെ നല്ല quality വരുമ്പോഴേക്കും അതിൻ്റെ ഏകദേശം ഇരട്ടി വിലയാവും, 800, 900 ഒക്കെ റേറ്റ് ആവും. ഇനി അതുമല്ല, നമുക്ക് വളരെ ചീപ്പായിട്ടുള്ള എങ്ങനെയെങ്കിലും നമുക്ക് കൈ കിട്ടിയാൽ മതി എന്നുള്ളൊരു രീതിയിലാണെങ്കിൽ ഒരു 50 രൂപ കൊടുത്താൽ നമുക്ക് ഏകദേശം അത്യാവശ്യം വേണ്ട pencils എല്ലാം ഉള്ളൊരു paper ബോക്സ് ആയിട്ട് നമുക്ക് സാധനം കിട്ടുകയും ചെയ്യും. pencil എന്ന് പറയുന്നതിൽ വില എന്ന് പറയുന്നത് അത്ര നമുക്ക് ബോധർ ചെയ്യേണ്ടതോ നമുക്ക് അത്ര ഇതാവേണ്ടതോ ആയിട്ടുള്ളൊരു കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കതിൻ്റെ അവൈലബിലിറ്റിയിലാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അതേപോലെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് യൂസേജ്. pencils നിങ്ങൾ യൂസ് ചെയ്ത് ശീലമുള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ drawing പെൻസിൽസിനെ കുറിച്ച് നിങ്ങൾക്ക് കേട്ടറിവെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ മുമ്പത്തെ വീഡിയോസെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമായിരിക്കും പെൻസിൽസിന് ഗ്രേഡ് ഉണ്ട് എന്നുള്ള കാര്യം. അതായത് ഇപ്പോൾ H, B, F അങ്ങനെ പല ശ്രേണികളുണ്ട്. അപ്പോൾ എന്താണ് ഈ ഗ്രേഡ്സ് എന്നതിനെക്കുറിച്ച് ബേസിക് ആയിട്ടൊന്ന് പറഞ്ഞുതരാം. ഒരു pencil സെറ്റിനെ നമ്മൾ കൗണ്ട് ചെയ്യുന്നത് H എന്നാണ്. അതിൻ്റെ ഡിസെൻഡിങ് ഓർഡറിൽ H എന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. 9H തൊട്ടുണ്ടെങ്കിലും അത്യാവശ്യം ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുക ഒരു 2H 3H ഒക്കെ തൊട്ട് ആ ഒരു റേഞ്ചിൽ നിന്ന് തൊട്ട് മുകളിലോട്ടുള്ളത് വാങ്ങുക എന്നുള്ളതാണ്. അതായത് എൻ്റെ സെറ്റുകൾ എപ്പോഴും ഞാൻ 2Hലാണ് സ്റ്റാർട്ട് ചെയ്യുക. 2H, H, F, B, 2B, 3B, 4B, 5B, 6B, 7B, 8B, പിന്നെ വേണമെങ്കിൽ 9B, പിന്നെ ചിലപ്പോൾ മിക്ക പെൻസിലുകൾക്കിടയിൽ ഇതിനിടയിൽ ഒരു HB ഉണ്ടാവും. ഇങ്ങനെയായിരിക്കും പൊതുവേ ഒരു അത്യാവശ്യം ഒരു 800-ൻ്റെയോ അല്ലെങ്കിൽ ഒരു അത്യാവശ്യം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സെറ്റിൽ നമുക്ക് കിട്ടുക. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു H എന്ന് പറയുന്ന ഒരു ശ്രേണി, H തൊട്ട് 9H വരെയുള്ള ശ്രേണിയുണ്ട്. ഇത് കൂടുന്തോറും ആ എച്ചിൻ്റെ വാല്യൂ കൂടുന്തോറും ഹാർഡ്നെസ് എന്ന് പറയുന്ന ഫാക്ടർ കൂടിക്കൊണ്ടിരിക്കും. അതേസമയം നമ്മൾ B എന്ന് പറയുന്ന ഒരു ഫാക്ടറാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ബിയുടെ വാല്യൂ കൂടുന്തോറും ആ ഹാർഡ്നെസ് നന്നായി കുറഞ്ഞുകൊണ്ടിരിക്കും. സോ you can see അതിൽ ഒരു നീറ്റായിട്ടുള്ളൊരു ഓർഡർ ഉണ്ട്. ഞാനിത് വരച്ചു പോകുന്നത് നിങ്ങൾക്ക് കാണാനും പറ്റുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു മെറ്റീരിയലിനകത്തുള്ളൊരു ബ്ലെൻഡബിലിറ്റിയും കൂടെ നോക്കണം. ഇപ്പോൾ നമ്മളിപ്പോൾ ഏതൊരു pencil set നോക്കുകയാണെങ്കിലും അതിനകത്തെ ഓരോ ഗ്രേഡ്സും തമ്മിൽ എത്രത്തോളം പരസ്പരം ബ്ലെൻഡ് ചെയ്യുന്നുള്ളതും കൂടെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് നമ്മളിപ്പോൾ ഒരു set മേടിക്കുമ്പോൾ. അതായത് ഇപ്പോൾ ചില pencil സെറ്റിൽ നമ്മളിപ്പോൾ ഒരു ഇൻഡിവിജ്വൽ പെൻസിലിൻ്റെ ഗ്രേഡ് മാത്രമായിട്ട് ഒരു സമയത്ത് നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതേസമയം നമ്മളിപ്പോൾ രണ്ട് ഗ്രേഡ്സ് തമ്മിൽ കമ്പൈൻ ചെയ്ത് ബ്ലെൻഡ് ചെയ്യുമ്പോൾ ആ ഒരു ഡിഫറൻസ് ഭയങ്കര എടുത്ത് കാണാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ അതൊരു നമുക്ക് സ്മൂത്ത് റിയലിസത്തിനോ അങ്ങനത്തെ മെത്തേഡ്സിനൊന്നും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമായിരിക്കില്ല. സോ ഞാനിവിടെ യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് Faber Castell 9000 എന്ന് പറയുന്നൊരു pencil സെറ്റാണ്. അത് വെച്ച് ഞാനിപ്പോൾ ഈക്വലി ഒരേ സമയം തന്നെ ഞാനത് സ്മൂത്തായിട്ടുള്ള ഒരു ഷീറ്റിലും അതേസമയം റഫായിട്ടുള്ള അല്ലെങ്കിൽ കോൾഡ് പ്രസ് ആയിട്ടുള്ള ഒരു ഷീറ്റിലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പേപ്പറിൽ ഇത് എങ്ങനെയാണ് വരുന്നതെന്ന്. paper തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. അത് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും, ഇതേ വീഡിയോസ് എല്ലാം വെച്ച് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി അടുത്തത് അതേ സെറ്റിലുള്ള വേറൊരു പെൻസിലാണ് എഫ് എന്ന് പറഞ്ഞ pencil. എഫ് എന്ന് പറഞ്ഞാൽ അത് ഫൈൻ പോയിന്റ് എന്നാണ് അതിന് പറയാറുള്ളത്. പൊതുവേ എച്ച് ശ്രേണിക്കും ഡി ശ്രേണിക്കും ഇടയിൽ ആയിട്ട് പ്ലേസ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഈ എഫ് എന്ന് പറയുന്ന ഫൈൻ പോയിന്റിനെ. അതേപോലെയുള്ള വേറൊരു പെൻസിലാണ് HB. HB സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഇടയിൽ ഭയങ്കര പോപ്പുലർ ആയിരിക്കും. കാരണം വരയ്ക്കുന്നവരും വരയ്ക്കാത്തവരൊക്കെ സകലർ യൂസ് ചെയ്യുന്നൊരു പെൻസിലായിരിക്കും HB എന്ന് പറയുന്നത്. HB എന്ന് പറഞ്ഞാൽ ഹാർഡ് ബ്ലാക്ക്, ഒരേ സമയം ഹാർഡായിട്ടുള്ളതും അതേസമയം നല്ല ഡാർക്ക് ആൻഡ് ബ്ലാക്ക് ആയിട്ടുള്ളതുമായിട്ടുള്ളൊരു പെൻസിലാണ് HB. അത് സത്യം പറഞ്ഞാൽ ഈ കൂട്ടത്തിനകത്തുള്ളൊരു ബ്ലാക്ക് ഷീപ്പാണ്. അതായത് drawing പെൻസിൽസിനകത്ത് കൃത്യമായിട്ടൊരു സ്ഥാനമില്ല. ഒന്നാമത് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ HB 2B 3B എന്നൊന്നും പറയുന്ന ഒന്നും ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് യൂണിറ്റ് അല്ല. അതായത് ഇതൊരു എല്ലാ കമ്പനിയുടെയും 9B എടുത്ത് നോക്കിയാൽ അത് ഒരേ ഗ്രേഡിലൊന്നും ആയിരിക്കില്ല വരച്ചാൽ കിട്ടുക. ഓരോ കമ്പനിയുടെയും ഡിഫറൻ്റ് ആയിരിക്കും, ഓരോ പെൻസിലും ഡിഫറൻ്റ് ആയിരിക്കും. ഇത് കമ്പനി അനുസരിച്ച് ഇത് മാറിക്കൊണ്ടുമിരിക്കും. So it's not a standardised unit. അതുകൊണ്ട് തന്നെ HBയുടെ സ്ഥാനം എന്ന് പറയുന്നത് ഓരോ കമ്പനിയിലും ഡിഫറൻ്റ് ആയിരിക്കും. അതായത് ചിലപ്പോൾ നമ്മുടെ HB എടുത്ത് വരച്ച് നോക്കിയാൽ ചില കമ്പനിയുടെ അത് 9B പോലെ ഉണ്ടാവും, 9Bയുടെ അത്ര ഡാർക്ക് ആയിരിക്കും. ചിലത് വരച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് എച്ചിൻ്റെയൊക്കെ ലെവലിലായിരിക്കും കിടക്കുന്നത്. ബട്ട് എനിവേ ഒരു നമുക്ക് അത്യാവശ്യം ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കുറേ ഇടത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പെൻസിലാണ് HB. അതുകൊണ്ട് തന്നെ HB എന്ന് പറയുന്ന pencil തന്നെ അവർ മൊത്തം set കൂടാതെ എക്സ്ട്രാ കുറച്ച് വാങ്ങി വെക്കുന്ന ആർട്ടിസ്റ്റുകൾ നിരവധിയാണ്. അതിനകത്ത് ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഓരോ pencil ടൈപ്പും ഓരോ ബ്രാൻഡും ഡിഫറെൻ്റ് ആയിട്ട് പെരുമാറാറുണ്ട്. അതേസമയം ചില ബ്രാൻഡുകൾക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് pencils വരെയുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ Faber Castell എടുത്ത് നോക്കുക. Faber Castell type pencil set ഉണ്ട് ഡ്രോയിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതേസമയം അവർക്ക് Faber Castell 9000 എടുത്തു കഴിഞ്ഞാൽ it's one of the best sets മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിലുള്ള ഡിഫറൻസ് കൂടിയുണ്ട്. ഇപ്പോൾ Faber Castell 9000 ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും പറ്റിയൊരു pencil ടൈപ്പ് അല്ല. സ്മൂത്ത് റിയലിസം എന്ന് പറഞ്ഞൊരു മെത്തേഡ് ഉണ്ട്. ആ ടൈപ്പ് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഈ Faber Castell 9000. അപ്പോൾ സത്യം പറഞ്ഞാൽ Faber Castell പോലത്തെ ഒരു ബ്രാൻഡാണെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റിയിൽ നല്ലൊരു നിലവാരം അവർ പുലർത്താറുണ്ട്. അതേപോലെ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന Staedtler പോലത്തെ ബ്രാൻഡ് ആണെങ്കിൽ സ്റ്റേഡ്ലറിലുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓരോ ഗ്രേഡുകൾ തമ്മിൽ, അതായത് ഇപ്പോൾ 4B 5B 6B ഇപ്പോൾ മൂന്നെണ്ണം എടുക്കുകയെന്ന് വിചാരിച്ചോ, ആ മൂന്നും തമ്മിലുള്ള ഡിഫറൻസ്, ഗ്രേഡ് ഡിഫറൻസ് വളരെ ഹൈ ആണ്. അതുകൊണ്ട് തന്നെ ഒരേ സമയം വളരെ ലൈറ്റായിട്ടുള്ളതും അതേസമയം വളരെ ഡാർക്ക് ആയിട്ടുള്ളതുമായിട്ടുള്ള ചിത്രങ്ങൾ നമുക്ക് ഇത് വെച്ച് വരയ്ക്കാൻ പറ്റും. അത് മാത്രമല്ല ഇപ്പോൾ ഒരു ചാർക്കോളിൻ്റെ എഫക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നതിന് അതേസമയം ഒരേ സമയം നമ്മളിപ്പോൾ അബ്സല്യൂട്ട് ബ്ലാക്കും അബ്സല്യൂട്ട് വൈറ്റുമായിട്ടുള്ള ആ ഒരു റീജിയനുള്ള നല്ല കോൺട്രാസ്റ്റ് കൂടിയ ചിത്രങ്ങൾ വരയ്ക്കാനായിട്ടാണ് നമ്മൾ ചാർക്കോൾ ഉപയോഗിക്കുക. അതേപോലെ കോൺട്രാസ്റ്റ് കൂടിയ രീതിയിലുള്ള ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് നമുക്ക് ഈ Staedtler പോലത്തെ മെറ്റീരിയൽ യൂസ് ചെയ്യാം. പക്ഷേ നമുക്കൊരു പ്യുവർ റിയലിസം ഒന്നും ഒപ്പിക്കാനായിട്ട് ഈ Staedtler പോലത്തെ pencils കൊണ്ട് പറ്റില്ല. Because അത് ഒരേ സമയം അത് ബിഗിനേഴ്സിന് കൂടെയായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ടൈപ്പ് മോഡലാണ് ആൻഡ് it's quite affordable. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ Staedtler എന്ന് പറഞ്ഞൊരു ബ്രാൻഡിനെ നമുക്കൊരു മിഡിൽ ഗ്രൗണ്ടായിട്ട് തന്നെ വെക്കാം. It's used by beginners as well as experts.
അത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ക്രെറ്റ കളർ പോലത്തെ ബ്രാൻഡുകളുണ്ട്. ക്രെറ്റ കളർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ഗുണം എന്ന് പറഞ്ഞാൽ അത് പ്യൂർലി റഫ് റിയലിസത്തിന് വേണ്ടി മാത്രമായിട്ട് ബിൽഡ് ചെയ്ത പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. Have used multiple sets and confirmed it. അതിലെ കാര്യം എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ബ്ലെൻഡബിലിറ്റി കുറവാണ്. പക്ഷേ നമുക്കൊരു വളരെ ഹെവി ഡീറ്റെയിൽസൊക്കെ മാർക്ക് ചെയ്യാനായിട്ട് ക്രെറ്റ കളർ പോലത്തെ മെറ്റീരിയൽസ് കൊണ്ട് സത്യം പറഞ്ഞാൽ എളുപ്പത്തിൽ പറ്റൂ. അപ്പോൾ മറ്റ് മെറ്റീരിയൽസ് വെച്ച് പറ്റില്ല എന്നല്ല, it will be difficult. പക്ഷേ ഇത് വെച്ച് വളരെ സിമ്പിളായിരിക്കും. സോ നമ്മളിപ്പോൾ pencil sets വാങ്ങുമ്പോൾ ഇതുപോലെ നമ്മുടെ സ്റ്റൈൽ ഏതാണെന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മളിപ്പോൾ സ്മൂത്ത് റിയലിസം ആണോ, റഫ് റിയലിസം ആണോ, അതോ നമുക്ക് ബേസിക്കലി ജസ്റ്റ് ഷെയ്ഡ് മാത്രം നോക്കി ഷാഡോ drawing അത് മാത്രം നോക്കി ചെയ്യുന്ന പരിപാടിയാണോ, ഇത് മനസ്സിലാക്കിയ ശേഷം നമ്മൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ച് ആണെങ്കിൽ ഇപ്പോൾ Bianyo പോലത്തെ അല്ലെങ്കിൽ മോണ്ടേമാർട്ട്, കബീർ art എന്നൊക്കെ പറഞ്ഞിട്ടുള്ള pencil sets ഉണ്ട്. ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ മറ്റവരെ വെച്ചുള്ള അത്രയും ഒരു ബിൽറ്റ് ക്വാളിറ്റിയോ മെറ്റീരിയൽ ക്വാളിറ്റിയോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ അത്യാവശ്യം അഫോർഡബിളും ആയിരിക്കും. ഒരുപാട് pencils ഉണ്ടാവും താനും. മാത്രമല്ല നമുക്ക് നീറ്റായിട്ടുള്ളൊരു ചിത്രം വരയ്ക്കാൻ ഇതൊക്കെ തന്നെ ധാരാളമാണ്. ആൻഡ് 900 10,000 റുപ്പീസിനൊക്കെ കിട്ടുന്ന pencil sets എന്ന് പറഞ്ഞാൽ കൂടുതലും മെറ്റൽ കേസിങ്ങിലോ അല്ലെങ്കിൽ വുഡ് കേസിങ്ങിലൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. ഇത് കൂടുതലും paper കേസിങ്ങിലൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അതേപോലെ തന്നെ ചില ബ്രാൻഡുകൾ ലെതർ വോലറ്റും മറ്റുമൊക്കെ ആയിട്ട് എക്സ്ട്രാ ആയിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ബ്രാൻഡുകൾ നമുക്ക് വാങ്ങാം. ഇതിൽ കൂടുതലും നമ്മൾ ഈ pencil set വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഇന്ന Brand മേടിച്ചാൽ ഇന്ന റിസൾട്ട് കിട്ടുന്നത് നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല. ആർട്ടിസ്റ്റിൻ്റെ സ്റ്റൈല് എന്തിനാ അതൊന്നും വേണ്ട. artist ചുമ്മാ ഫിംഗർ ആ ഒരു pencil ഹോൾഡ് ചെയ്യുന്ന ഗ്രിപ്പ് അതുവരെ അനുസരിച്ച് ഈ മെത്തേഡ് മാറാറുണ്ട്. ഫോർ എക്സാമ്പിൾ എൻ്റെ ഗ്രിപ്പാണെങ്കിൽ ടോട്ടലി ബാക്കിയുള്ളവരുമായിട്ട് ഡിഫറെൻറ്റ്. എനിക്കിപ്പോൾ ഏകദേശം ഇവിടെ ഒരു തഴമ്പായി തന്നെ തുടങ്ങി. ആ ഒരു എന്താ പറയുക, നമ്മൾ pencil പിടിക്കുന്ന രീതി വരെ അല്ലെങ്കിൽ pencil നമ്മൾ എത്ര ഫോഴ്സിലാണ് നമ്മൾ പേപ്പറിൽ അപ്ലൈ ചെയ്യുന്നതെന്നുള്ള ആ ഒരു ഫാക്ടേഴ്സിനെ എല്ലാം വല്ലാണ്ട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ pencils ഷാർപ്പൻ ചെയ്ത് സൂക്ഷിക്കുന്നതിലും വളരെ കെയർഫുള്ളായി ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇത് പലർക്കും അറിയത്തില്ല. കാരണം കൂടുതൽ പേരും പറഞ്ഞുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ 9B, ഞാനിപ്പോൾ പറഞ്ഞല്ലോ 9B എന്ന് പറഞ്ഞാൽ നല്ല എക്സ്ട്രീംലി ബ്രിറ്റിലായിട്ടുള്ള അല്ലെങ്കിൽ ബിയുടെ അളവ് കൂടുന്തോറും നല്ലോണം ബ്രിറ്റിലാവുന്ന പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന മുനയായിരിക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഷാർപ്പൻ ചെയ്യുമ്പോൾ നമ്മൾ കുറേ കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് അവർ പറയും മെറ്റീരിയൽ തീരുന്നതിന് ഒരിക്കലും ബോധർ ചെയ്യരുതെന്ന്. പക്ഷേ നമ്മളിപ്പോൾ ഒരു ഡെവലപ്പിംഗ് artist എന്ന നിലയിൽ നമുക്ക് മെറ്റീരിയൽസ് വളരെ സെൻസിബിളായി സൂക്ഷിച്ചു തന്നെ പറ്റുള്ളൂ. H 2H പോലെയുള്ള ഹാർഡ് pencils, അതായത് വളരെ ലൈറ്റായിട്ടുള്ള pencils പക്ഷേ നല്ല ഹാർഡായതുകൊണ്ട് അത് നമുക്ക് ലോങ് ഷാർപ്നെസ് വെച്ച് ഇതുപോലെ ഷാർപ്പൻ ചെയ്യാം. പക്ഷേ അതേസമയം നമ്മൾ ഈ അപ്സരയുടെയൊക്കെ ഈ ടൈപ്പ് ഷാർപ്നെസ്, അല്ലെങ്കിൽ ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്ന ഇതല്ല, കുറച്ച് വേസ്റ്റൊക്കെ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സിസ്റ്റമുള്ള അല്ലെങ്കിൽ കൊച്ചു പിള്ളേരൊക്കെ ഉപയോഗിക്കുന്ന അങ്ങനത്തെ ടൈപ്പ് ഷാർപ്നെസ്സൊക്കെ യൂസ് ചെയ്യുന്നത്, അതിനധികം ആയുസ്സും ഉണ്ടാവാറില്ല. സോ ആ ടൈപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതൊരു B 2B ആ ഒരു റേഞ്ചിലൊക്കെയുള്ള പെൻസിൽസിനെല്ലാം നമുക്ക് അങ്ങനത്തെ ഷാർപ്നർ യൂസ് ചെയ്യാം, അത് നേരെയായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഒരു 4B to 6B ആകുമ്പോഴേക്കും നമ്മൾ ഇത് ഷാർപ്പൻ ചെയ്യുമ്പോൾ ഒരല്പം ആംഗിൾ, എപ്പോഴും ഒരു ചെറിയ ആംഗിൾ വിട്ട് ഷാർപ്പൻ ചെയ്യാൻ പഠിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മൊത്തത്തിലുള്ള ഒരു റേഞ്ച് വ്യത്യാസം കുറച്ചും കൂടെ ചെറുതായിരിക്കും. പെൻസിലിൻ്റെ മൊനയുടെ അറ്റം, അത് വിസിബിൾ ആയിരിക്കുന്ന അറ്റം കുറേ കൂടെ ചെറുതായിരിക്കും. മാക്സിമം സപ്പോർട്ട് അതിൻ്റെ ആ വുഡ് സൈഡിൽ നിന്ന് അതിന് കിട്ടുന്നതുകൊണ്ട് പെട്ടെന്ന് ആ ഒരു മൊന ബ്രിറ്റിലായി, പൊട്ടിപ്പോയില്ല. അതേസമയം 9B ഒക്കെ എത്തുമ്പോൾ കുറേ കൂടെ ആംഗിൾ ഷിഫ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഈ ചാർക്കോൾ പെൻസിൽസൊക്കെ മാനുഫാക്ചർ ചെയ്ത് വരുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അതുപോലെ വളരെ ചെറിയ ലെഡായിരിക്കും, അതുപോലത്തെ രീതിയിലാക്കി തന്നെ ഷാർപ്പൻ ചെയ്യാൻ പഠിക്കുക. ഈ ഒരു സിസ്റ്റത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റും. മിനിമം വേസ്റ്റേജിൽ നമുക്ക് മാക്സിമം രീതിയിൽ ഈ pencils യൂസ് ചെയ്യാൻ പറ്റും. അതേസമയം 2H എന്തുകൊണ്ട് നമ്മൾ അതുപോലെ ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ കാരണമായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. 2H പോലത്തെ pencils നമ്മൾ യൂസ് ചെയ്യുന്ന ഫില്ലർ പെൻസിൽസാണ് കൂടുതലും. നമ്മൾ ഷെയ്ഡിങ് രീതിയൊക്കെ ആക്കുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. കാരണം നമ്മൾ മൊത്തം ഒരുപാട് യൂസ് ചെയ്യുന്നതായിരിക്കും ഈ 2H പോലെയുള്ള ലൈറ്റ് pencils. അങ്ങനത്തെ ആവശ്യം വരുമ്പോൾ നമുക്ക് ഒരുപാട് കേർവേച്ചർ വേണം. ലെഡ് അല്ലെങ്കിൽ ആ ഗ്രാഫൈറ്റ് ആ ഒരു ലെഡ് പോയിൻറ്റിൻ്റെ നല്ല കേർവേച്ചർ വേണം, അതിൻ്റെ യൂസാണ്. അതേപോലെ വേറെ ചിലരുടെ ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു ടൈപ്പ് ഉപേക്ഷിച്ച് മെക്കാനിക്കൽ പെൻസിൽസിലേക്ക് മാറിക്കൂടെന്നാണ്. നമ്മൾ pencils യൂസ് ചെയ്യുന്ന ചിലരുടെ സ്റ്റൈല് ചിലപ്പോൾ ലൈൻ ഷെയ്ഡിങ്ങോ അല്ലെങ്കിൽ സ്ട്രിപ്പ് ഷെയ്ഡിങ്ങോ ഒക്കെ ആയിട്ടുള്ള രീതിയിലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് മെക്കാനിക്കൽ pencils ചേരുമെങ്കിലും നമ്മൾ എക്സ്ട്രീംലി ബ്ലെൻഡ് ചെയ്യുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഈ പെൻസിൽസാണ് ചിലപ്പോൾ എന്താ പറയുക കുറച്ചും കൂടെയും അഡ്വാൻറ്റേജ് ആവുക. സോ ഇതിലെ ഏറ്റവും നല്ല വഴി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആമസോണോ ഫ്ലിപ്കാർട്ടോ ഏതെങ്കിലും ഒരു ഇത് സെല്ലിംഗ് സൈറ്റിൽ പോയിട്ട് അതിൽ റിവ്യൂസ് തുറന്ന് നോക്കുക. അതിൻ്റെ കൂടെ അവിടെ ആരെങ്കിലുമൊക്കെ വരച്ച ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കൂടുതൽ ആർട്ടിസ്റ്റുകളും പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അവരുടെ ചിത്രം കളർ കറക്റ്റൊക്കെ ചെയ്യാറുണ്ട്. അത് ഞാൻ പിന്നീട് ഒരു ദിവസം പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഒരു ചിത്രം മാത്രം കണ്ടുകൊണ്ട് തീരുമാനം എന്തുകൊണ്ട് എടുക്കാൻ പാടില്ല എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു മോർ ദാൻ വൺ പിക്ചർ കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും ഇത് നമ്മുടെ സ്റ്റൈലിന് പറ്റിയതാണോ എന്നുള്ളത്. സോ നല്ലോണം ആലോചിച്ച് നല്ലൊരു pencil set നിങ്ങൾക്ക് ഇതുകൊണ്ട് വാങ്ങാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പറ്റുമെങ്കിൽ ആ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കണിലൊരു അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അത് selecting ഇറേസേഴ്സ് എന്നതിനെ പറ്റിയായിരിക്കും. Stay tuned and thank you. You have all been a great audience. Bye.